പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ C B S E schools ഉൾപ്പെടുന്നതാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഈ വർഷവും അത്ലറ്റിക് മീറ്റ് നടത്തുന്നു. അത് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഇ എം എസ് സ്റ്റേഡിയം കൊടുമൺ വെച്ചാണ്. സി ടി എസ് സിക്ക് വേണ്ടി ഇത് നടത്തുന്നത് ന്യൂമാൻ സെൻട്രൽ സ്കൂൾ അടൂരും M G M central school കൊടുമണ്ണും കൂടാണ്. ഇതിൽ മുപ്പത്തഞ്ച് സ്കൂളുകളിലായിട്ട് പങ്കെടുക്കുന്നതാണ്. ഇതിന്റെ ദിവസങ്ങൾ, തീയതി എന്ന് പറയുന്നത് നവംബർ മാസം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടുമാണ്. ഇരുപത്തൊന്നാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത് ഇന്റർനാഷണൽ അത്ലറ്റ് സിനി ജോസ് ആണ്. കോമൺവെൽത്ത് ഗെയിംസിലൊക്കെ രണ്ടായിരത്തി പത്ത് ഗോൾഡ് മെഡൽ റിലേക്ക് ഇന്ത്യക്ക് വേണ്ടിയിട്ട് നേടിയെടുത്ത ഒരു അത്ലറ്റാണ്. അപ്പോൾ ഒമ്പത് മണിക്കാണ് നമ്മുടെ ഇനോഗ്രൽ ചടങ്ങ് നടക്കുന്നത്. ആ, തീരുന്നത് രണ്ട് ആ, ഇരുപത്തിരണ്ടാം തീയതി, നവംബർ ഇരുപത്തിരണ്ടാം തീയതി ആണ് ഇതെല്ലാം സമാപിക്കുന്നത്. ഈ രണ്ട് ദിവസവും ഇ എം എസ് സ്റ്റേഡിയത്തിൽ മുപ്പത്തഞ്ച് സ്കൂളുകളുടെ സാന്നിധ്യവും അധ്യാപകരുടെയും കുട്ടികളുടെയും സജീവമായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ നമ്മുടെ എല്ലാ മീഡിയ അംഗങ്ങളെയും ഞങ്ങൾ T Susan Titus, Sudarshanam central school ആറന്മുളയിലെ പ്രിൻസിപ്പളാണ്. ഇതിലെ സെക്രട്ടറി എന്ന് പറയുമ്പം സിസ്റ്റർ മിനു എലിസബത്ത് ജോസഫ്, കാർമൽ തടിയൂർ, കാർമൽ കോൺവെൻറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രിൻസിപ്പളാണ്. ട്രഷറർ നിഷ എബി മാമാണ്, ന്യൂമാൻ സെൻട്രൽ സ്കൂൾ അടൂരിലെ പ്രിൻസിപ്പളാണ്. ഇതിന്റെ ഒപ്പം ഞങ്ങളോടൊപ്പം ആ, പ്രവർത്തിക്കുന്നത് ഈ ആ, സ്പോർട്സിൽ പങ്കെടുത്ത് എല്ലാം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സ്കൂളാണ് M G M central school. ഇതിലെ പ്രിൻസിപ്പളാണ് സ്മിത മാം, സ്മിത രാജ് മാം. മാനേജറാണ് റെവറൻ ഡോക്ടർ സാമുവൽ ജോൺ കോറെപ്പിസ്കോപ്പ സാറിന്റെ മകനാണ് ആ, ജോൺ സാമുവൽ. പിന്നീട് നമുക്ക് അതിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്തിരിക്കുന്നതും അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നതും.